ചേട്ടാ, എന്തായി നമ്മുടെ ഡീയസ് ഇറ എന്ന് പറഞ്ഞ പടം കണ്ടിരുന്നാ?
ഹായ്. കണ്ടിരുന്നു, ഉറപ്പായിട്ടും കണ്ടില്ല.
ഓക്കെ, അപ്പോൾ
നമ്മുടെ ജിബി ചേട്ടനെ കൊണ്ടായിരുന്ന പടമല്ലേ, ഉറപ്പായിട്ട് ആദ്യത്തെ ദിവസം തന്നെ പോയി കണ്ടു ഞാനത്. പുള്ളി എനിക്ക് ഇത്ര നാൾ പുള്ളി ഇനി malayalam cinema explore ചെയ്യാൻ കിടപ്പുണ്ട്. കാര്യം അത്ര നൈസായിട്ട് ഭയങ്കര സട്ടിലായിട്ട് ആ ക്യാരക്ടറിൻ്റെ ഒരു മീറ്ററുണ്ട്, ആ മീറ്റർ തെറ്റാതെ പുള്ളി ഭയങ്കര രസമായിട്ട് പരിപാടി ചെയ്തിട്ടുണ്ട്. ഞാൻ ജിബി ചേട്ടനെ വിളിച്ച് പറയുകയും ചെയ്തു, ഭയങ്കര നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വാഴയിൽ ജിബിൻ ചേട്ടൻ വേറൊരു ഷെയ്ഡ് പരിപാടി കാണിച്ച്, പക്ഷേ ഇതിൻ്റെ അകത്ത് പിടിച്ചിരിക്കുന്ന മീറ്ററിൽ എന്ന് പറഞ്ഞാൽ ബിപിൻ ചേട്ടൻ എത്രയോ കാലങ്ങളായിട്ട് നമുക്കറിയാം, വർഷങ്ങളായിട്ട് പുള്ളി എത്രയോ നാളായിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന പീരീഡ്, ആ പീരീഡ് തൊട്ടേ നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഇരുന്ന് ചെയ്ത് പുള്ളി ഇങ്ങനെ ഒരു പോയിന്റിലേക്ക് എത്തി വന്ന് ഭയങ്കര അടിപൊളി പടമൊക്കെ ചെയ്ത് പുള്ളി അടിപൊളി ഒരു വേഷം ചെയ്ത് കാണുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അത് എത്ര പറഞ്ഞാലും മതിയാവില്ല. അടിപൊളിയാണ് ജിബിൻ ചേട്ടാ, നിങ്ങൾ ഒന്നും നോക്കണ്ട, ഊരിയടി പൊളിക്ക്.
ഓക്കെ, ഈ പടം ഏതാ ഇപ്പോൾ ചേട്ടൻ വർക്ക് ചെയ്യുന്ന പടം?
ഇതിപ്പോൾ medical miracle എന്ന് പറഞ്ഞാൽ അതിൻ്റെ പൂജക്കാണ് വന്നിരിക്കുന്നത്.
medical miracle, അതിൻ്റെ പൂജയാണല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ചേട്ടനും പുതിയ അവസരങ്ങൾ ഇനി വരട്ടെ, വാഴയിലെ പോലെ തന്നെ നല്ല നല്ല അവസരങ്ങൾ വരട്ടെ.
അയ്യോ, thank you, thank you, thank you. അയ്യോ, എന്തായാലും thank you, thank you so much, thank you so much. Oh yes, thank you.
okay ചേട്ടാ.